Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു ട്രിപ്പ് പോവാം കേട്ടോ. ഒരു അട്ടപ്പാടി വ്ളോഗറുണ്ട്, യൂട്യൂബ് വ്ളോഗർ. അപ്പോൾ ഞാൻ അട്ടപ്പാടി ഭാഗം കണ്ടിട്ടില്ല. അപ്പോൾ അവിടേക്ക് വ്ളോഗറെ വീഡിയോസൊക്കെ കണ്ടാൽ അടിപൊളി വൈബാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അട്ടപ്പാടി വരെ പോവാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. അങ്ങോട്ട് പോവാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ തീരുമാനിച്ചത് അട്ടപ്പാടിയാണ് പോണതെന്ന്. കണ്ടോ, ഇവിടുന്ന് താഴത്തുനിന്നില്ല വ്യൂ ആണ്. ആ മലേൻ്റെ നെറുക്കാണ് നമ്മൾ പോണത്. ടൂറിസ്റ്റുകാരൊക്കെ ഉണ്ട്, പക്ഷെ കുറവാണ്. ഇപ്പോൾ പോണ വഴിക്കൽ പെട്രോൾ പമ്പൊന്നും മുകൾക്ക് മുകൾക്ക് ഇല്ലയെന്ന് തോന്നുന്നു. നമ്മൾ ഒരു പെട്രോൾ പമ്പെങ്ങാണ്ടാണ് കണ്ടത്. പക്ഷേ റോഡൊക്കെ ഭയങ്കര മഹാമോശമാണ്. ഇപ്പോൾ ഊട്ടി വഴിയൊന്നും നമ്മൾ ട്രിപ്പ് അടിക്കാഞ്ഞത് റോഡ് മഹാമോശമാണെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഈ റൂട്ട് പോയപ്പോൾ ഇവിടുത്തെ റോഡും മഹാമോശമാണ്. ഒന്നും പറയാനില്ല, അത്രക്ക് മോശമായിരുന്നു. കുട്ടു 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 പറഞ്ഞ വണ്ടി പോണത്. അപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ കയറി വാഷ്റൂമിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയി. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ അടിച്ചു ഫുൾ ടാങ്ക് ആക്കിയിട്ടാണ് നമ്മൾ കയറിയത്. പിന്നെ നമ്മൾ ചെക്ക് പോസ്റ്റ് കിടക്കുകയാണ്. ഇതങ്ങനെ മെയിൻ ചെക്ക് പോസ്റ്റ് ഒന്നും അല്ല തോന്നുന്നു, അത് അടക്കലൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ വ്യൂ അടിപൊളി വ്യൂ ആണ്, പ്രത്യേകിച്ച് ഒന്നും പറയില്ല, അത്രക്ക് അടിപൊളി വ്യൂ ആണ് കേട്ടോ. അവിടെ ആ മലയും കുന്നും പച്ചപ്പ് ഇഷ്ടമുള്ളവർക്ക് അവിടെ ഇഷ്ടപ്പെടും. കാരണം അത്രയും പ്രകൃതിരമണീയമായ സ്ഥലമാണ്. ഇതിലാണ് സൈലൻറ്റ് വാലിക്കൊക്കെ പോവുക. അതിൽ പോയിട്ട് കുറച്ചിങ്ങോട്ട് കുറച്ച് അട്ടപ്പാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു അവിടെ വണ്ടി നിർത്തിയാലും ഓലെ KSRTCയിലാണ് സൈലൻറ്റ് വാലിക്ക് കൊണ്ടുപോവുക. കണ്ടോ, അല്ല കുന്നും ഇതൊക്കെ ശരിയൊക്കെ ആയിട്ട് അത് നേരിട്ട് കാണുന്നെ വേണം. അതിൻ്റെ വ്യൂ കാണണമെങ്കിൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇവിടെ കൂടുതലായിട്ട് വ്യൂ പോയിൻറ്റ്സാണ്, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ഇവിടെ ഇല്ല. പിന്നെ ആ സൈലൻറ്റ് വാലി കാടും, അവിടെയും തന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ കാട് ഇങ്ങനെ നടന്ന് കാണുക അത്രേ ഉള്ളൂ, അല്ലാതെ അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല. ഇവിടെ കണ്ടൊരു പ്രത്യേകതയാണ് കേട്ടോ. കാരണം നമ്മളൊരു അരുവിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റോഡിൻ്റെ താഴെയായിട്ട് അങ്ങനെ ഗ്യാപ്പ് വിട്ടിട്ട് അങ്ങനെ ഒലിച്ച് പോവലാണ്. ഇത് റോട്ടിൽ തന്നെ അങ്ങനെ ഗ്യാപ്പൊന്നും വിടാതെ ആ ഒലിച്ചിന വാട്ടർഫോൾസ് മിനി മിനി ചോലകൾ അത് റോട്ടിൽ തന്നെ ഒലിച്ച് വരിക. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനത്തെ കുറേ ചോലകൾ കണ്ടു ഞങ്ങൾ. അങ്ങനെ എന്താ പ്രകൃതിയെ സംരക്ഷിക്കുന്ന സ്ഥലം എന്ന് പറയുമല്ലോ, അതാണ് അട്ടപ്പാടി ഭാഗം. ഞാൻ അട്ടപ്പാടി യൂട്യൂബ് വ്ളോഗർ ഉണ്ട്. ആ വ്ളോഗർ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇപ്പോഴും കാണലുണ്ട്. എനിക്ക് അവർ വീഡിയോ ഇടുമ്പോൾ ഭയങ്കര എന്താ പറയുക, ആ സ്ഥലം തന്നെ ആ വീഡിയോയിൽ തന്നെ ആ സ്ഥലത്തിനെ കുറിച്ച് പറയുമ്പോഴും കാണുമ്പോഴും കണ്ട് പോകണം എന്നുള്ള ആഗ്രഹം കുറേ ആയി തുടങ്ങിയിട്ട്. പിന്നെ അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ബാക്കിലേക്ക് വലിഞ്ഞതാണ്. അപ്പം ഇന്നെന്തായാലും ഒന്ന് അട്ടപ്പാടി പോയി നോക്കാം, എന്താ അവിടെ കാണാനില്ലെന്നൊക്കെ ഇതാക്കാലോ കാണാലോ വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. പ്രകൃതിരമണമായ അടിപൊളി പ്ലേസാണ്. അങ്ങനെ ഭയങ്കര ടൂറിസ്റ്റുകാരൊന്നുമില്ല, ഒരു ആവറേജ് ടൂറിസ്റ്റുകാരുണ്ട്. ഇവിടെ ഇതാക്കണ ഒരു മിനി വാട്ടർഫോൾസ്, അങ്ങനെ ചെറിയ ചെറിയ ചോലകൾ കേട്ടോ.
ഇതൊരു വ്യൂ പോയിന്റാണ്. ഇവിടെ ഒന്നും അധികം കടകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചുരം കയറി തുടങ്ങിയിട്ടുണ്ട്. അത് 10 കിലോമീറ്റർ എങ്ങാണ്ടാണ് ഈ ചുരം ഉള്ളത്. പിന്നെ ചുരം കുറച്ച് ചുരം കയറി കയറിയിട്ട് അവിടെ ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ പിന്നെ അവിടെ കയറിയില്ല, കുറച്ചും കൂടി കഴിഞ്ഞോട്ടെ പറഞ്ഞു. വിശക്കണില്ല, കാരണം വീട്ടിൽ നിന്നെല്ലാം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത് തന്നെ ഒരു ഏകദേശം 10 മണി 10:30 ആ സമയമൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പോൾ ഏകദേശം 12:30 ആ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ ഉറങ്ങിയാണ്. പിന്നെ ഫുഡൊക്കെ ഇറങ്ങാനുള്ള മടിൻ്റെ കാരണവും അതാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ഉണർത്തി കഴിഞ്ഞാൽ ഉറക്കത്തിൻ്റെ ഒരു തുച്ചിയിലുണ്ടാവും. ആ തുച്ചിയിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭയങ്കര ഇതാണ്. പിന്നെയൊക്കെ ഉണർത്തിയൊരു വൃത്തിയുള്ള ഹോട്ടൽ കണ്ടപ്പോൾ, മലയാളീസിൻ്റെ വൃത്തിയുള്ള ഹോട്ടൽ കണ്ടപ്പോൾ നമ്മൾ കയറി. കാരണം നമ്മൾ കുറേ ഹോട്ടൽസ് കുറച്ച് കഴിഞ്ഞേക്ക് നമ്മൾ കുറേ നോക്കി, ഒന്നും വൃത്തിയില്ലൊന്നുമില്ല, ഒക്കെ ചെറിയ ചെറിയ ഹോട്ടൽസ്, വൃത്തിയെന്ന് പറഞ്ഞ സാധനമില്ല. അപ്പോൾ കുറേ പോകുന്ന അട്ടപ്പാടിയൊക്കെ കഴിഞ്ഞാലൊരു ഹോട്ടൽ കണ്ടതാണ്. അവിടുന്ന് നമ്മൾ റൈസ് ഐറ്റംസ് ഒന്നുമില്ല, അവിടെ ബ്രോസ്റ്റ്, ബർഗർ അങ്ങനത്തെ ഐറ്റംസേ ഉള്ളൂ. അപ്പോൾ അതും ഫ്രഞ്ച് ഫ്രൈസും ബർഗറും ബ്രോസ്റ്റും മോമോസും അങ്ങനത്തെ ഒക്കെ കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളൊരു വ്യൂ പോയിൻറ്റ് പോയി. വ്യൂ പോയിൻറ്റിൽ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് അധികം നടക്കാനുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മളത് ഇതാക്കിയില്ല. പിന്നെ കാറ്റാടി യന്ത്രമൊക്കെ ഞാൻ ഇതുവരെ കാറ്റാടി യന്ത്രം കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ കാണുന്നത്. ഇങ്ങനെ ഏതൊരു മായാമോഹിനി പറഞ്ഞ സിനിമയിൽ ഇങ്ങനെ ജസ്റ്റ് അങ്ങനെ കണ്ടിക്കണമെന്നല്ലാതെ ബുക്കിലും കണ്ടിക്കണമെന്നല്ലാതെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നേരിട്ട് ഞാൻ അന്ന് കണ്ടു. ഇവിടെ പോണ വഴിക്ക് ഒരുപാട് കാറ്റാടി യന്ത്രങ്ങൾ കണ്ടു കേട്ടോ. ഒരുപാട് കാറ്റാടി യന്ത്രം കണ്ടു. അവിടെ രണ്ടെണ്ണം ഉള്ളൂ. പിന്നെ സിംഹമുടി വ്യൂ പോയിൻറ്റോ അങ്ങനെ ഒരു വ്യൂ പോയിൻറ്റിക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. ഒരു വ്യൂ പോയിൻറ്റ് പോയി ഇറങ്ങി പോന്നു. അതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് കയറാൻ കഴിയില്ല, കാരണം അടുത്ത വ്യൂ പോയിൻറ്റിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വ്യൂ പോയിൻറ്റിലും എത്തി. അടുത്ത വ്യൂ പോയിൻറ്റ് ഇപ്പോൾ ഇതാ ജെല്ലിപ്പാറ വ്യൂ പോയിൻറ്റോ അങ്ങനെ എന്തോ വ്യൂ പോയിൻ്റാണ്. അതിൻ്റെ ഇടയിൽ ആദ്യക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഗ്ലാസ്സൊക്കെ താഴ്ത്തി ഇങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് തലയൊക്കെ പുറത്തിട്ട് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ കാട്ടി പോകണ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതിന് ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം എന്തെങ്കിലും കുറുമ്പോ കാര്യം തട്ടിക്കഴിഞ്ഞാൽ അത് മതിയാവും. അത്രയും ചെറിയ റോഡാണ്. അപ്പം നമ്മൾ ജെല്ലിപ്പാറ വ്യൂ പോയിൻറ്റിൽ അവിടെ എത്തി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നടക്കണം നമ്മൾ. പക്ഷെ നടക്കാന്നില്ല, നടക്കാൻ വെച്ചാൽ കുറച്ചൊന്നുമില്ല, ഒരു 1.5 കിലോമീറ്ററോളം നടക്കാനുണ്ട്. പിന്നെ കോട ഇറങ്ങണതാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഈ സമയമൊക്കെ ആയാൽ ഇവിടെ ഭയങ്കര തണുപ്പാണ്. ക്ലൈമറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി ക്ലൈമറ്റാണ്, ഭയങ്കര തണുപ്പാണ്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് കുട്ടികളൊക്കെ ഒന്ന് പുറത്തിറക്കി ഒക്കെ ഒന്ന് ഫ്രഷാക്കി കുറച്ച് നേരം ഓടി കളിക്കാനൊക്കെ ഓല ഓലെ പാട്ടിന് വിട്ട്. പിന്നെ ഞങ്ങളൊന്ന് പുറത്തിറങ്ങി കുറച്ച് വീഡിയോസും ഷോർട്സും അങ്ങനത്തെ ഒക്കെ എടുത്തിട്ട് ഇവിടെ അങ്ങനെ എന്താ പറയുക, ഏലം കൃഷി അങ്ങനത്തെ കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവന് കുപ്പായമില്ല, എത്ര തണുത്താലും ഇവന് കുപ്പായം ഇടാനാവില്ല. ബട്ടൺസ് ഇട്ട് കൊടുത്തതേന്നു, ഓൻ തന്നെ വലിച്ചൂരി. കുറച്ച് കഴിഞ്ഞൊക്കെ പിന്നെ കുപ്പായവും ഇല്ല, അതും ഊരി കളഞ്ഞു ഓന്.
ഓന് 2.5-3 വയസ്സാണ്. ആ ഒരു മൂച്ചിപ്പിരാന്തിൻ്റെ ആ ഒരു ടൈമാണ്. എവിടെ അടങ്ങി നിൽക്കില്ല. ഒരു പൊട്ടിപ്പൊരി പൊരിഞ്ഞ ക്യാരക്ടറാണ് അവൻ്റെത്. ഓന് അടങ്ങി നിൽക്കണേ ഇല്ല. അങ്ങോട്ട് പോയി അങ്ങോട്ട് പോയി. അവിടെ ഒരു ഇറക്കമുണ്ട് ഒരു
ഇതും അളകുണ്ടല്ലോ.
അത് വൈബ്രേറ്റ് ആക്കുന്നുണ്ട്.
ഏ?
ഇങ്ങനെ ഒരു ഫോട്ടോ നിങ്ങൾ കാണൂല കേട്ടോ. ഇതിനങ്ങനെ ഫോട്ടോ എടുക്കാൻ കിട്ടാത്ത ജാതിയാണ്. ഗായ്സ്, ഞാൻ ഇതുവരെ ഏലക്ക കൃഷി കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടുക്കണം? നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് ഏലക്ക കൃഷി കാണുന്നത്. ഏലക്ക വിളഞ്ഞതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാണിച്ചു കൊടുത്താണി. ഒന്ന് ചോദിച്ചാണ്ട് പറിച്ചൊക്കെ കാണിച്ചു. ആ, അത് ചോദിച്ചാണ്ട് ഒക്കെ പറിച്ച് കാണിച്ചു. കാണുന്നത് ഫുള്ള് ഏലക്കായാണ്. ഇത് ഒരു കുന്നിൻ ചെരുവിലാണ് കേട്ടോ. പാലക്കാട് എന്താ അട്ടപ്പാടി ജെല്ലിപ്പാറ കാണാൻ വന്നപ്പോൾ ഞങ്ങൾ കണ്ടതാണ് കേട്ടോ.
അട്ടപ്പാടി.
ഞങ്ങൾ വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കും കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഒരാളെ മുതൽ ചോദിക്കാതെ.
മാറിക്കോളൂ.
ഇവിടെ വീട്ടിൽ, ഈ വീട്ടിലുള്ള ആൾക്കാരതാണ് ആ സംശയം.
പക്ഷെ എങ്ങനെ കേക്കുക?
എന്താ മലപ്പുറം.
രണ്ടാമ റെക്കോർഡ്. മലപ്പുറം.
ഓലെ വീഡിയോ എടുക്കണേന് കുഴപ്പമുണ്ടാവില്ലേ?
ആരടാ?
അങ്ങോട്ട് പോകരുത് കേട്ടോ. നോക്കണേ മുത്തേ, അങ്ങോട്ട് പോകരുത്. ഏ ഏ ബാ ഉണ്ണിക്കുട്ടാ, ബാ. വരികയല്ലേ? മോൻ പോകണ്ട കേട്ടോ. മോളും നിങ്ങൾ രണ്ടുപേരും പോകണ്ട, നാളെ പോവാം.
അതിന്റെ ചവിട്ടി.
അപ്പോൾ ഇത് നമ്മൾ ചോദിച്ചു, ഇതിങ്ങനെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അത് മൂക്കണീനനുസരിച്ചാണ് നമ്മൾ വിളവെടുക്കൽ എന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച വരെ ഇത് പറിച്ചിട്ടുള്ളൂ. നല്ല സ്നേഹമല്ലേ വീട്ടുകാർ ചോദിച്ചപ്പോൾ നിങ്ങൾ വീഡിയോ എടുത്തോളി എന്നൊക്കെ പറഞ്ഞു.
ചെരിവായതുകൊണ്ട് നമുക്കങ്ങനെ ഇറങ്ങിയെടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അവിടെ നിന്നില്ല, ജസ്റ്റ് ഫോട്ടോസ് നമുക്ക് എടുക്കാൻ, ഏലം തോട്ടത്തിൻ്റെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
പോയിട്ടാ.
പിന്നെ ഹസ്ബൻഡ് അവിടെ ഓലോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക, ഓല് കുട്ടികളങ്ങനെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. പിന്നെ അവരോട് ബായ് പറഞ്ഞ് പിന്നെ നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. ആ ചേച്ചി അവിടെ മുകളിലെത്തണ വരെ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഭയങ്കര എന്താ പറയുക, കുട്ടികളെ കളിപ്പിക്കലുമായിട്ട് ഭയങ്കര നല്ല സ്നേഹമുള്ള ആൾക്കാരെന്ന് പറയല്ലോ, നല്ല അടിപൊളി സ്നേഹമുള്ള ആൾക്കാർ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞുമോൻ എന്തൊക്കെയോ ഓലോട് ചോദിക്കണ കണ്ടിരുന്നു, എന്താ അമ്മക്കറിയില്ല. ഏലം കൃഷി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം. ഞാൻ ഇതേപോലെ തന്നെ അട്ടപ്പാടി വ്ളോഗർ അതിൽ കണ്ടിരിക്കണം, ഞങ്ങൾക്ക് ഏലം കൃഷി ഉണ്ട്, ഇങ്ങനെയാണ് അത് വിളവെടുക്കുക, അങ്ങനെ വ്ളോഗിലൊക്കെ കണ്ടിരിക്കണില്ല. ഞാൻ റിയലായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അവിടെ എന്തൊക്കെയോ കൃഷികളുണ്ട്. പിന്നെ വ്യൂ പോയിന്റിക്ക് നമ്മൾ പോയിട്ടില്ല. എന്താ വെച്ചാൽ അവിടെ ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ആൾക്കാർ നിൽക്കലുണ്ട്, അങ്ങോട്ട് എൻട്രി ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ആരുമില്ല, പോവാൻ പറ്റും പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ 5 മണി 5:30 ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇറങ്ങുമ്പോഴത്തേന് നമുക്ക് കണ്ണ് കാണൂല. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല. പിന്നെ നമ്മൾ റിട്ടേൺ പോകുന്ന സമയത്ത് നമ്മളൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങി. നല്ല അടിപൊളി കപ്പ ബിരിയാണിയും കോഫിയും. കപ്പ ബിരിയാണി നല്ല ടേസ്റ്റിനുണ്ട്, പക്ഷെ ഭയങ്കര സ്പൈസി, അത് പറയാതൊക്കെ വയ്യ, ഭയങ്കര എരിവേനു. പിന്നെ അവിടുന്ന് പോന്നു. അവിടുന്ന് പോന്നിട്ട് അട്ടപ്പാടി മെയിൻ വ്യൂ പോയിൻ്റാണിത് കേട്ടോ. ഇത് ഇവിടെ ഞാൻ ഇറങ്ങിയിട്ടില്ല, അത് കുഞ്ഞുമോടുത്ത കുഞ്ഞു കുഞ്ഞു വീഡിയോസാണ്. ഞാനും കുട്ടികളും പുറത്തിറങ്ങിയില്ല. കുരങ്ങന്മാരെ കണ്ടപ്പോൾ അവിടെ തന്നെ ഇരുന്നു. ഞങ്ങൾക്ക് കുരങ്ങന്മാരെ ഭയങ്കര പേടിയാണ്. കാരണം ഇതിന് മുന്നേ ഒരു പ്രാവശ്യം കാറിൻ്റെ ഉള്ളിൽ വന്നിട്ട് കുരങ്ങനെ എന്തോ എടുത്തുകൊണ്ട് പോയിക്കണം. അതിനുശേഷം ഞങ്ങൾ കുരങ്ങന്മാരെ കണ്ടാൽ അവിടെ ഇറങ്ങൂല, ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. കോടയിൽ മൂടി നിൽക്കുക എന്ന് പറയുമല്ലോ, ഇത് ചുരമാണ്, ചുരത്തുമ്മലാണ് വ്യൂ പോയിൻറ്റ്. എന്തൊക്കെ ഐസ്ക്രീമും കാര്യങ്ങളും അങ്ങനെ അറ്റക്കുറ്റ സാധനങ്ങളുണ്ട്. ആൾക്കാരങ്ങനെ വരുന്നുണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. പക്ഷെ പൊതുവേ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിനെ സംബന്ധിച്ച് ഇവിടെ ആൾ കുറവാണെന്ന് മാത്രം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.